ഇടത് കൈയിൽ സമാധാനത്തിന്റെ ഒലിവ് ചില്ല, വലത് കൈയിൽ സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ തോക്ക്. എൻ്റെ ഇടത് കൈയിൽ നിന്ന് ഒലിവ് ചില്ല വീഴാതിരിക്കാൻ നിങ്ങൾ നോക്കണേ, നിങ്ങൾ നോക്കണേ എന്നാണ് അന്ന് യു എന്നിന്റെ പ്രസംഗത്തെക്കുറിച്ച് യാസർ അരാഫത്ത് യു എന്നിൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് വേടൻ പറയുന്നത്. വേടൻ ഇങ്ങനെ പറയുമ്പോൾ അവിടെ കൂടിയിരിക്കുന്ന യുവജനതയാകെ ഇളകി മറിയുകയാണ്. നിങ്ങൾ യാസർ അരാഫത്തിനെ കുറിച്ച് പഠിക്കൂ എന്നുകൂടി വേടൻ പറയുന്നുണ്ട്. അതായത് പാട്ടുകളിലൂടെ രാഷ്ട്രീയ ചരിത്ര വിദ്യാഭ്യാസത്തിന് കൂടി വേടൻ ആഹ്വാനം ചെയ്യുകയാണ്. ഇപ്പോഴും കുഞ്ഞുങ്ങളും മനുഷ്യരും മരിച്ചു വീഴുന്ന പലസ്തീനെ കുറിച്ച് വേടൻ ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്ത് നടക്കുന്ന രക്തരൂക്ഷിതമായ അടിച്ചമർത്തലിനെ യുവജനതയ്ക്ക് മുന്നിലേക്ക് വേടൻ ഇട്ടുകൊടുക്കുകയാണ്. അവർക്ക് ചിന്തിക്കാൻ, അവർ കൂടുതൽ അരാഫത്തിനെ കുറിച്ച് പഠിക്കാൻ, അതുവഴി പലസ്തീൻ്റെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാനൊക്കെ വേടൻ ആഹ്വാനം ചെയ്യുകയാണ്. വേടന്റെ പാട്ടുകൾക്ക് റാപ്പിന്റെ ഈണം മാത്രമല്ല, രാഷ്ട്രീയ പോരാട്ടത്തിന്റെ താളം കൂടി കൈവരുന്നത് അതുകൊണ്ടാണല്ലോ. അതുകൊണ്ടാണല്ലോ വേടൻ ചിലർക്ക് കണ്ടുകൂടാത്തവനാകുന്നത്.